ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് vizhinjam harbour-ൻ്റെ അവിടെയാണ്. ഹാർബറിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഹാർബറിൻ്റെ അവിടെ ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ ഓപ്പോസിറ്റായിരുന്നു ഇവിടെ നിന്ന് കടൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നിങ്ങളിങ്ങനെ വന്ന് നോക്കിയിട്ടുണ്ടോ? വന്ന് കണ്ടു നോക്കണം. ആൾക്കാരൊക്കെ ഒരുപാട് പേര് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ദൂരെയായിട്ട് നമുക്ക് ലൈറ്റ് ഹൗസ് കാണാം. പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇതാ നല്ലൊരു വ്യൂ ആണ്. പക്ഷേ ഇവിടെ മൊത്തം വേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് വേസ്റ്റ് കൊണ്ട് തള്ളാതിന് എന്ത് ചെയ്യാം? കടലിൻ്റെ സൈഡിലൊക്കെ തന്നെ ആൾക്കാരുണ്ട് വേസ്റ്റ് ഇടുന്നു. ഇങ്ങനെ വരണം. ഇവിടെ ആൾക്കാരൊക്കെ വന്ന് കാണും. മഴ പെയ്തപ്പോൾ ഞാൻ വിചാരിച്ച് നേരെ ഒന്ന് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടോ വന്ന് നോക്കാം. തിര എന്തുമാത്രം ശക്തിക്ക് വരുന്നുണ്ടെന്നറിയാം. ഭയങ്കര ശക്തിക്ക് അടിച്ചു വരികയാണ് കേട്ടോ. ഓരോ തിരകൾ അടിച്ച് കയറുന്നുണ്ടോ, ഉള്ളു തിരകൾ വരുന്നു, നല്ല ശക്തിക്ക് വരുന്നുണ്ട്. അപ്പം മഴയായിട്ട് ഒരാട് വന്നത് അവിടെ നോക്കിക്കൊണ്ട് ആ വേസ്റ്റിലോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇറങ്ങിപ്പോയി ആ വേസ്റ്റൊക്കെ പറക്കി തിന്നുകയുള്ളൂ. ഇത് മൊത്തം പ്ലാസ്റ്റിക് വേസ്റ്റും അല്ലാതെ വേസ്റ്റും എല്ലാം കൊണ്ട് ഇവിടെ തന്നെ തള്ളുന്നത്. എന്ത് ചെയ്യാ, എന്ത് കൊടുത്താലും കടലെടുക്കും. അതേണ് കടൽ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആടിറങ്ങിപ്പോയി. വേസ്റ്റ് കഴിക്കാൻ വേണ്ടിയായിരിക്കും ആടിറങ്ങിപ്പോയത്. അവിടെയൊക്കെ പോയി വേസ്റ്റൊക്കെ കഴിച്ചിട്ടൊക്കെ പോവും. എന്തായാലും ഈ പള്ളിയുടെ അവിടെ നിന്ന് ഈ കാണുന്നതാണ് പള്ളി. നല്ല അടിപൊളി വ്യൂ ആണ് പള്ളിയും. പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി വരുമ്പോഴത്തേക്ക് കണ്ടോ കടലിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യൂ. ഒരുപാട് പേര് അവിടെ വന്ന് നിന്ന് കാണാൻ വരുന്നുണ്ട്. ഞാനും ഇതുവഴിയൊക്കെ ഞാൻ പോ പോകുമ്പോഴത്തേക്ക് വിചാരിക്കും ഇവിടെ നിന്നൊന്ന് കാണണമെന്ന്. എന്നാൽ ചില സമയം കിട്ടാത്തതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ ഇന്നെന്തായാലും എനിക്ക് നല്ല സമയം കിട്ടി. അതുകൊണ്ട് ഇവിടെ ഇറങ്ങി ഈ തിര അടിക്കുന്നേക്കണ്ട തിര കണ്ട പാല് പോലെ തിര അടിച്ച് കയറുന്നു. പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പോർട്ട് കാണാൻ പറ്റും. അങ്ങ് പോർട്ട് അങ്ങ് ദൂരെയായിട്ട് അദാനിയുടെ പോർട്ട് കാണാം. അവിടെ വലിയ ക്രെയിനെ കൊണ്ട് സെറ്റ് ചെയ്തേക്കണേ കാണാൻ പറ്റും. ഇങ്ങനെ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും വലിയ ക്രെയിൻ ദൂരെയായിട്ട്. കടലിലൊന്നും ഒരു ഒറ്റ ബോട്ടില്ല. അപ്പം മീനും താഴെ പോയാൽ മീനൊന്നും കാണത്തില്ല. മീനും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോകാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്. നടക്കത്തില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും മീൻ കിട്ടൂല. അതാ ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അവിടെ ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ നോക്കാൻ ദൂരെ കാണുന്നുണ്ടല്ലേ, ദൂരെ കാണുന്നു, അങ്ങ് ദൂരെയായിട്ട് കാണുന്ന അതാ ഇതാണ് ക്രെയിൻ, അദാനി പോർട്ടിൻ്റെ ക്രെയിൻ കണ്ട. ഞാൻ നേരത്തെ കാണാമെന്ന് പറഞ്ഞില്ലേ ഇവിടെ നോക്കുമ്പോൾ അതാ ദൂരെയായിട്ട് കാണുന്നുണ്ടോ, ദൂരെയായിട്ട് ക്രെയിൻ. പണ്ട് വന്നപ്പോൾ രണ്ടാം മൂന്നോ ക്രെയിൻ, ഇപ്പോൾ ഒരുപാട് ക്രെയിൻ, അഞ്ച് ഏഴ് കുറേ ക്രെയിൻ ഉണ്ടോ പണി നടക്കുന്നുണ്ട്. ഇതാ അവിടെ മൊത്തം ഇവിടെ കടലുണ്ട്. ഇത്രയും സ്ഥലം അകത്തോട്ട് കയറ്റി എടുത്ത് മറച്ചിട്ടേക്കണം. വെള്ളം അത്രയും അടിച്ചടിച്ച് അവിടെ നിൽക്കും. അപ്പുറ സൈഡ് ആണ് ഫിഷിങ്, മീൻ പിടിക്കാനുള്ള സ്ഥലം. അവിടെ തിര കുറവായിരിക്കും. ഇതാ ഇവിടെയാണ് മീൻ പിടിക്കുക, സ്ഥിരം മീൻ ലേലം ചെയ്യുന്നതൊക്കെ സ്ഥലമാണ്. ബോട്ടുകളൊക്കെ അവിടെ ഒതുക്കിയിട്ടേക്കാണ്. ഇപ്പോൾ സമയം നാലര മണിയായി. വലിയ മഴ ആയതുകൊണ്ട് മീൻ ബോട്ടുകളൊന്നും പിടിക്കാൻ പോയില്ല. അതുകൊണ്ട് മീനൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ മീൻ കിട്ടാത്ത സ്ഥിതിക്ക് ഞാൻ ഇവിടെ നിന്ന് മടങ്ങി പോവാം. അങ്ങനെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.